ഷീജ കൂടി ചേരുന്നു തിരുവനന്തപുരത്തെ വിവരങ്ങളുമായി. ഷീജ, പത്തനംതിട്ടയിലും കോട്ടയത്തും മഴയല്ല, വലിയ രീതിയിലുള്ള കാറ്റാണ് വില്ലനായത്. തിരുവനന്തപുരം ജില്ലയിൽ നിന്ന് വരുന്ന നാശനഷ്ടങ്ങളുടെ മഴക്കെടുതിയുടെ വിവരങ്ങൾ പുറത്തേക്ക് വരുമ്പോഴും ഈ കാറ്റ് വില്ലനായി എന്ന് തന്നെയാണോ മനസ്സിലാക്കേണ്ടത്? വ്യാപകമായ നാശനഷ്ടങ്ങൾ തിരുവനന്തപുരം ജില്ലയിൽ നിന്നും റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്.
ഏതായാലും തിരുവനന്തപുരം ജില്ലയിൽ ശക്തമായ മഴ രാത്രി മുതൽ രാവിലെ വരെയും ലഭിച്ചിരുന്നു. അതിൽ പലയിടങ്ങളിലും ശക്തമായ കാറ്റുകൂടി ഉണ്ടായിരുന്നു. അത് വലിയ തോതിലുള്ള നാശനഷ്ടം തന്നെയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. പൊന്മുടി 21-ാം വളവിൽ ശക്തമായ കാറ്റിനെ തുടർന്ന് മരം കടപുഴകുന്ന സാഹചര്യമുണ്ടായി. KSRTC അടക്കം ഇതിൽ പെടുകയും ചെയ്തു. അത് കാരണം വലിയ തരത്തിൽ റോഡ് ഗതാഗതം അവിടെ തടസ്സപ്പെട്ട അവസ്ഥയിലായിരുന്നു. തുടർന്ന് ഫയർഫോഴ്സ് എത്തി മരം അവിടെ നിന്നും മുറിച്ചു മാറ്റിയതിനു ശേഷമാണ് റോഡ് ഗതാഗതം പുനഃസ്ഥാപിക്കാനായത്. ഏതായാലും പൊന്മുടി ഉൾപ്പെടെയുള്ള വിനോദസഞ്ചാര മേഖലകളിലേക്കുള്ള യാത്ര അതിന് നിലവിൽ നിയന്ത്രണം നിലനിൽക്കുന്ന ഒരു പശ്ചാത്തലമാണ്. കാരണം സംസ്ഥാന വ്യാപകമായി മഴ ശക്തമായത് മുതൽ അതിശക്തമായ മഴ വരെയാണ് നിലവിൽ എന്ന് അലർട്ടുകളിൽ പ്രഖ്യാപിക്കപ്പെട്ടിട്ടുള്ളത്. അതായത് പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി, മലപ്പുറം, കോഴിക്കോട്, വയനാട് ജില്ലകളിൽ ഓറഞ്ച് അലേർട്ടും മറ്റു ജില്ലകളിലെല്ലാം തന്നെ യെല്ലോ അലേർട്ടുമാണ് നിലവിൽ നിലനിൽക്കുന്നത്. നിലവിൽ ഈ ഒരു സാഹചര്യത്തിൽ ഏതായാലും എല്ലാ ജില്ലകളിലും.
ശരി ഷീജ, വ്യക്തമാണ്. സംസ്ഥാനത്തിന്റെ വിവിധയിടങ്ങളിൽ വലിയ രീതിയിലുള്ള നാശനഷ്ടം വിതയ്ക്കുന്നു കാറ്റ്. വലിയ രീതിയിലുള്ള മഴ പെയ്യുമെന്ന സംസ്ഥാനത്ത് വ്യാപകമായി പരക്കെ അതിശക്തമായ മഴയ്ക്ക് സാധ്യത തന്നെയാണ് കേന്ദ്ര കാലാവസ്ഥ മുന്നറിയിപ്പിലുള്ളത്. ശക്തമായ കാറ്റ് വീശാനും സാധ്യതയുണ്ട് എന്ന് പറയുന്നു. നിലവിൽ കിട്ടുന്ന റിപ്പോർട്ടുകൾ പ്രകാരം വലിയ രീതിയിലുള്ള കാറ്റ് വീശിയടിച്ച മഴക്കെടുതികൾ റിപ്പോർട്ട് ചെയ്യുന്നു പത്തനംതിട്ടയിൽ നിന്നും കോട്ടയത്തു നിന്നും തിരുവനന്തപുരത്തു നിന്നും. അതിനാൽ തന്നെ കാറ്റിനെ കരുതിയിരിക്കുക, കാലാവസ്ഥാ മുന്നറിയിപ്പ് അവഗണിക്കാതിരിക്കുക.